ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പം ഇന്ന് നാല് മണിക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാൻ തീരുമാനിച്ചു, ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു രണ്ട് ഗ്ലാസ് പച്ചരി എടുത്ത് കഴുകി വെള്ളത്തിൽ ഒഴിച്ച് കുതിർത്താൻ വെച്ചു. രണ്ട് ഗ്ലാസ് പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്തി അത് അത് അരയ്ക്കുമ്പോൾ തന്നെ അതിലേക്ക് പഴവും ഏലക്കയും ചേർത്ത് ഞാൻ അരച്ചെടുത്തു. അതായത് ഒരു മൂന്ന് പഴം എടുത്തു കേട്ടോ ഞാൻ. ഈ രണ്ട് ഗ്ലാസ് പച്ചരിയിലേക്ക് മൂന്ന് ഗ്ലാസ് പ മൂന്ന് പഴം എടുത്തു, പിന്നെ ഏലക്കയും ചേർത്തു. എന്നിട്ട് ശർക്കര ഞാൻ നന്നായി ഉരുക്കി ഉരുക്കിയിട്ട് അത് അരിപ്പയിൽ അരിച്ചു. കാരണം ഇല്ലെങ്കിൽ അതിൽ കല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ കല്ലുണ്ടെങ്കിൽ അത് കടി കഴിക്കാൻ രസം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഞാൻ എന്ത് ചെയ്ത് അത് നന്നായി ഉരുക്കിയിട്ട് കുറച്ച് വെള്ളത്തിൽ തന്നെ അത് അഞ്ച് ശർക്കര എടുത്ത് ഉരുക്കി ഒഴിച്ചു. എന്നിട്ടൊരു രണ്ട് മിനിറ്റ് നേരം ഞാനത് ശർക്കരയും ഈ അരച്ച മാവും കൂടി നന്നായി ഇളക്കി യോജിപ്പിച്ചു. അതായത് ഇല്ലെങ്കിൽ ഈ മാവും ഈ അരി ഈ ശർക്കരയും തമ്മിൽ ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ നന്നായി ഇളക്കി വെച്ചു. അതിന് ശേഷം ഞാൻ കുറച്ച് തേങ്ങ, ഒരു മുറി തേങ്ങ എടുത്ത് നന്നായി ചെറുതാക്കി അരിഞ്ഞ് ഞാൻ ആ തേങ്ങ കൊത്തും ഈ മാവിലേക്ക് ഇട്ടു. എന്നിട്ട് നന്നായി ഇളക്കി ഞാനൊരു രണ്ട് മണിക്കൂർ നേരം അത് റെസ്റ്റ് ചെയ്യാൻ വെച്ചു. എന്നാലാണ് ആ മാവും തേങ്ങയൊക്കെ തേങ്ങയുടെ മധുരം ഈ തേങ്ങയിൽ ആ മധുരമൊക്കെ പിടിക്കുകയുള്ളൂ ശർക്കരയുടെ. അപ്പോൾ അത് അതിന് വേണ്ടി കുറച്ച് നേരം ഞാനത് മൂടി വെച്ചു. എന്നിട്ട് ഞാൻ ഒരു ഇല കുറച്ച് ഇല കൊടുന്ന് അത് നന്നായി കഴുകി അതിൻ്റെ ഇലയുടെ തണ്ടില്ലേ അത് ഞാൻ കയറാക്കി ഇത് കെട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ടൊരു മൂന്ന് ഗ്ലാസ് ഒരു മൂന്ന് എന്താ കയ്യിൽ മാവ് ഞാനതിലൊഴിച്ചു. ആ കുമ്പിൾ കുത്തിയില്ലേ, അതായത് ഇല നന്നായി മടക്കി രണ്ട് സൈഡും ഇങ്ങനെ ചുരുട്ടി വന്ന് ഒരു കുമ്പിൾ പോലെയാവും. അപ്പോൾ ഞാനൊരു മൂന്ന് കയ്യിൽ മാവ് ഒഴിച്ചു. ആ അതിൻ്റെ കയറ് കൊണ്ട് തന്നെ ഞാനത് കെട്ടി. കെട്ടിയിട്ട് നമ്മൾ ചെമ്പില്ലേ, ഇഡ്ഡലി ചെമ്പോ ചോറ് വയ്ക്കുന്ന ചെമ്പോ എന്തിലേലും വെള്ളം തിളപ്പിക്കാൻ വെച്ചു. എന്നിട്ടിത് പൊട്ടാതെ മെല്ലെ എടുത്ത് ഞാൻ അതിലേക്ക് വെച്ചു. വെള്ളം കടക്കാൻ പറ്റില്ല, അതിനാണ് നന്നായി കയറ് നല്ല ടൈറ്റ് ചെയ്ത് കെട്ടണത്. വെള്ളം കടന്നാൽ പിന്നെ ആ മാവ് ഒരു രസം ഉണ്ടാവില്ല, മധുരമൊക്കെ പോവും വെള്ളത്തിലാവും. അപ്പോൾ അതുപോലെ നന്നായി ഇറുക്ക മുറുക്കനെ കെട്ടി അത് വെള്ളത്തിലേക്ക് ഞാനത് എല്ലാം വെച്ചു. ഒരു പത്ത് മിനിറ്റ് നേരം നന്നായി വേവിച്ചു. നല്ലോണം തീ കത്തി ഇത് കത്തി നല്ല വിറ ഞാൻ വിറകടുപ്പിലാട്ടോ വെച്ചു. അപ്പോൾ നന്നായി തീ കത്തി അത് നല്ല വെന്തു. മെല്ലെ ഞാനതെടുത്തു പ്ലേറ്റിലേക്ക് വെച്ചു. അപ്പത്തിനും മക്കൾ കളി കഴിഞ്ഞ് വന്നു. ആ അമ്മ കുമ്പിളപ്പം ഉണ്ടാക്കിയില്ലേ ചോദിച്ചു. ഓ കുമ്പിളപ്പം കണ്ടപ്പോൾ അവർക്ക് നല്ല സന്തോഷമായി. അവരതാ അതൊക്കെ മെല്ലെ അഴിക്കാനുള്ള പുറപ്പാടിലാണ് കേട്ടോ. ചൂടാറിയപ്പോൾ അത് വേഗം അഴിക്കാൻ കിട്ടി. കയറൊക്കെ അഴിച്ച് ഇതാ അവർ കഴിക്കാൻ തുടങ്ങുന്നു. അപ്പോൾ ഇന്നത്തെ നാല് മണിക്ക് ഒരു കുമ്പിളപ്പമാക്കി ഇന്നത്തെ പലഹാരം.